പ്രിയമുള്ള സഹോദരങ്ങളെ, പടച്ച റബ്ബിന്റെ ഖുർആനിൽ 6000-ലധികം ആയത്തുകൾ പറയുന്നതിൽ 1000-ലധികം ആയത്ത് അല്ലെങ്കിൽ 1000-ഓളം ആയത്തുകൾ പറയുന്നത് പരലോകത്തെ സംബന്ധിച്ചാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് ചർച്ച ചെയ്യുന്ന വിഷയം മാതാപിതാക്കളുടെ മരണത്തിന് ശേഷം എന്നതാണ്. നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മക്കളുടെ ജോലി എന്ത്? അവരുമായുള്ള ബന്ധമെന്ത്? മയ്യത്ത് നിസ്കരിക്കലും ദുആയും മാത്രമാണ് എന്ന് കരുതണ്ട. മൂന്നാം ഫാത്തിഹ നടത്തലും ആരെങ്കിലും കുറ്റപ്പെടുത്തുമോ എന്ന് ചോദിച്ച് ചിന്തിച്ച് ഒരു ഖത്തം നടത്തലും ഒരു ടാർപ്പ് കെട്ടലും മാത്രമാണ് എന്നും കരുതണ്ട. ജീവിതകാലത്ത് നാം അവരെ ബഹുമാനിച്ചിരുന്ന, ആദരിച്ചിരുന്ന, ശ്രദ്ധിച്ചിരുന്ന ചില കാര്യങ്ങളിൽ ചിലതൊക്കെ അവരുടെ വഫാത്തിന് ശേഷവും നിത്യജീവിതത്തിലൂടെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ഹുറുമത്ത് നാം പാലിക്കേണ്ടതുണ്ട്. ശരി, അള്ളാഹുവിന്റെ പരലോകത്തേക്ക് തന്നെ വരാം. ചുട്ടുപഴുത്ത തറയാണ് മഹ്ശറ എന്ന് ഹദീസുകളിലൂടെ ആയിരക്കണക്കിന് ആയത്തുകളിലൂടെ അള്ളാഹുവിന്റെ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. ആ തീ തുപ്പുന്ന മഹ്ശറയിൽ, ചെമ്പ് പഴുത്ത തറയിൽ ഭയന്ന് വിറച്ച് അള്ളാഹുവിന്റെ കോടതിയിൽ നിൽക്കുന്ന മനുഷ്യർ, സ്വർഗമാണെങ്കിൽ സ്വർഗം, ഇനി അതല്ല നരകമാണെങ്കിൽ നരകം, അതാണെങ്കിലും സാരമില്ല പടച്ചവനെ, എങ്ങനെയെങ്കിലും ഈ ഭയാനകരമായ മഹ്ശറയുടെ ഈ ഒരു തിളച്ചുമറിയുന്ന നിൽപ്പ് ഒന്ന് അവസാനിപ്പിക്കണം എന്ന് അള്ളാഹുവിനോട് മനുഷ്യർ കരഞ്ഞുകൊണ്ട് യാചിക്കുന്ന ഒരു അവസരം ഉണ്ട് പരലോകത്ത്. അവിടെ ചില മാതാപിതാക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകിച്ച് സൽക്കരിക്കുന്നു. ചില മാതാപിതാക്കൾക്ക് പ്രത്യേക ദറജകൾ കൊടുക്കുന്നു. ചില മാതാപിതാക്കൾക്ക് പ്രത്യേക സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നു. ആ മാതാപിതാക്കൾ അള്ളാഹുവിനോട് ചോദിക്കുന്നു, മലക്കുകളോട് ചോദിക്കുന്നു, അന്നാലി ഹാദിഹി, ഞങ്ങൾക്കിത് എവിടുന്ന് കിട്ടിയതാണ്? ഞങ്ങൾക്കിത് എങ്ങനെ കിട്ടിയതാണ്? എന്ത് നന്മയാണ് ഞങ്ങൾ അതിനു വേണ്ടി ചെയ്തത്? ആ സമയത്ത് അള്ളാഹുവിന്റെ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയങ്കരരായ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് മലക്കുകൾ അവരോട് പറയും, നിങ്ങളുടെ മരണത്തിന് ശേഷം നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത ഇസ്തിഗ്ഫാർ, അള്ളാഹുവേ എന്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ, എന്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ തമ്പുരാനേ. നല്ല സന്തോഷമുണ്ടാകുന്ന സമയത്ത് മാറിയിരുന്നു കൊണ്ട് തന്നെ പ്രസവിച്ച പൊന്നാര ഉമ്മയോർത്തുകൊണ്ടൊരു മകൻ പറയുന്നു, അല്ലാ, എന്റെ പൊന്നാര ഉമ്മച്ചിക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. മരണപ്പെട്ട അന്നത്തെ ദിവസം മാത്രമല്ല, മരണപ്പെട്ട് 3ഉം 4ഉം ദിവസം കഴിഞ്ഞാലും മാത്രമല്ല, എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും മനോഭുവരത്തിന്റെ ഉള്ളറയിൽ സ്നേഹവായ്പുകൾ മുഴുവനും സമ്മാനിച്ച തന്റെ പൊന്നാര ഉമ്മയുടെ ഓമനത്തം തുളുമ്പുന്ന ഭൂമുഖത്തെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് ആ പൊന്നാര ഉമ്മയെ ഓർത്തുകൊണ്ട് മഗ്ഫിറത്ത് ചോദിക്കുന്ന പൊന്നുമോൻ. ഉപ്പായുടെയും അവസ്ഥ എങ്ങനെ തന്നെയാണ്. അള്ളാഹുവേ, ഈ വിരൽത്തുമ്പ് പിടിച്ചുകൊണ്ട് ആലങ്കോട് പള്ളിയുടെ മുമ്പിലൂടെ എന്നെ കൊണ്ടുപോയ ഉപ്പയാണ്, തറാവീഹിന് എന്നെ കൊണ്ടുപോയി സഫിലിരുത്തിയ ഉപ്പയാണ്, നോമ്പ് തുറക്കാൻ എന്നെ കൊണ്ടുപോയി കാരക്ക എടുത്ത് കയ്യിൽ വെച്ച് തന്ന ഉപ്പയാണ്, അത്താഴത്തിന് വേണ്ടി എന്നെ വിളിച്ചുണർത്തിയ ഉപ്പയാണ്. അള്ളാഹുവിന്റെ ദീനീ നസീഹത്ത് കേൾക്കാ പള്ളിയിൽ നിന്ന് ബുറുദ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോ വീട്ടിൽ നിന്ന് എന്നെയും പിടിച്ചുകൊണ്ട് എന്റെ പൊന്നാര ഉപ്പ നടന്നു വന്ന രംഗം ഞാൻ ഓർത്തു പോവുകയാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവൻ അവിടെ ഇരുന്നു കൊണ്ട് പറയുന്ന, റബ്ബേ, എന്നെ വേദനയോടെ പ്രസവിച്ച, എത്ര കഷ്ടപ്പാടനുഭവിച്ച, എത്ര ത്യാഗം സഹിച്ച എന്റെ പൊന്നാര ഉമ്മ നീ പുറത്തു കൊടുക്കണേ അല്ലാ. സ്നേഹം കൊണ്ടെന്നെ പരാജയപ്പെടുത്തിയ, എന്നെ തോൽപ്പിച്ചു കളഞ്ഞ എന്റെ പ്രിയപ്പെട്ട ഉപ്പ, ആ ഉപ്പാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. നിത്യജീവിതത്തിൽ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് നടത്തിയ പ്രാർത്ഥനകള്, ഇസ്തിഗ്ഫാറുകള്, അതാ മാതാപിതാക്കൾക്ക് നാളെ പരലോകത്ത് വലിയ സ്ഥാനം വാങ്ങിക്കൊടുക്കാൻ കാരണമായി. അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒരായത്തുണ്ട്. അത് ആര് പറയുന്നതായിട്ടാണ് ഖുർആൻ പറയുന്നത്? ഖലീലുല്ലാഹി ഇബ്രാഹിം, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറയുന്നുണ്ട്, റബ്ബന ഗ്ഫിർലി വലിവാലിദയ്യ വലിൽ മുഅ്മിനീൻ യൗമ യഖൂമുൽ ഹിസാബ്. അള്ളാന്റെ ഖുർആനാണ്. മാതാപിതാക്കൾക്ക് വേണ്ടി ഞങ്ങൾ ദുആ ചെയ്യൂല, വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി അവർ ചെയ്തത് അവർ കൊണ്ടുപോയി, ഇനി അവർക്ക് പുറത്തുവിടുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് നമ്മുടെ കാര്യം, മാതാപിതാക്കൾക്ക് അവരുടെ കാര്യം എന്ന് പറഞ്ഞെഴുതി തള്ളരുത്. അള്ളാന്റെ ഖുർആൻ പരിശുദ്ധ ആയത്ത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അള്ളാനോട് പറയുന്നു, റബ്ബന ഗ്ഫിർലി വലിവാലിദയ്യ, പടച്ചവനെ എനിക്ക് പുറത്തു തരണം, എന്റെ പൊന്നാര ഉമ്മ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ, നീ പുറത്തു കൊടുക്കല്ലോ. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം തുടങ്ങി വെച്ച് തരുന്ന പ്രാർത്ഥന എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ നാവിലൂടെ 24 മണിക്കൂറിൽ നിന്ന് കുറഞ്ഞ സമയം നമ്മുടെ ഉപ്പായ ഉമ്മായ ഓർക്കാൻ വേണ്ടി ചിലവഴിച്ചുകൂടെ പ്രിയപ്പെട്ടവരെ? എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ? അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ സദസ്സിൽ വന്നിരിക്കുന്ന നമ്മളൊക്കെ ഇന്ന് ആദ്യം ഫസ്റ്റ് നാവ് കൊണ്ട് വെറുതെ മനസ്സുണ്ടെന്ന് ചിന്തിച്ച് നാവ് കൊണ്ടൊന്ന് പറയാം, അള്ളാഹു എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കല്ല, എൻ്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കല്ല. ഒന്ന് പറഞ്ഞു നോക്കിയേ, കുറച്ച് ഭാരം കുറയും നമ്മുടെ മനസ്സിൽ. ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും പറയാം, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും പറയാം. പറഞ്ഞു നോക്ക്, അള്ളാഹു എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കല്ല, എൻ്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കല്ല. അറബിയിൽ വേണ്ട, മലയാളത്തിൽ തന്നെ പറഞ്ഞു, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും പുറത്തു കൊടുക്കല്ല. സ്നേഹം തോന്നല്ലേ ഉമ്മയോട്? നിങ്ങളെ ഇരുത്തണ്ട തോന്നുന്നു, നിങ്ങളെ ഉമ്മാക്കും വാപ്പാക്കും ഞാനാ ചെലവ് കൊടുക്കണേ. നിങ്ങൾ പറയേ, നമ്മളെ എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കല്ല നിങ്ങൾ പറയേ. സ്വന്തം കാര്യമല്ലേ. മറ്റൊരാൾ ഉസ്താദ് ദുആ ചെയ്യുമ്പോൾ ആമീൻ പറയുന്നല്ലേ, നിങ്ങളിപ്പോ നിങ്ങളോട് സ്വന്തം പറയാൻ, അള്ളാഹു എൻ്റെ ഉമ്മാക്കും എൻ്റെ ഉപ്പാക്കും പുറത്തു കൊടുക്ക റബ്ബേ. എല്ലാ സദസ്സിലും ഞാൻ ദുആ ചെയ്യലുണ്ട് എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി. നമുക്ക് ഇങ്ങനെ ഒരു സദസ്സ് കിട്ടുമ്പോൾ, ഇങ്ങനെ ഒരു രാത്രി കിട്ടുമ്പോൾ, ഇങ്ങനെ ഒരു സായാഹ്നം കിട്ടുമ്പോൾ നമുക്ക് ദുആ ചെയ്തൂടെ? അള്ളാഹു എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും പുറത്തു കൊടുക്കല്ല. എപ്പോഴും പറയാൻ കേട്ടോ. ചില ആളുകൾ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ ഉമ്മായ ഓർമ്മ വരും, ഉമ്മായ ഓർമ്മ വരും. ഭക്ഷണം കഴിച്ചു തീർന്ന് കൈ കഴുകി അൽഹംദുലില്ലാ പറയുമ്പോ, അല്ലാ എൻ്റെ ഉമ്മച്ചിക്ക് പുറത്തു കൊടുക്ക റബ്ബേ. ആലങ്കോട് പള്ളിയുടെ പരിസരത്ത് പ്രിയപ്പെട്ട പഴയകാലത്ത് 5ഉം 6ഉം 7ഉം മക്കളുണ്ടായിട്ട് ആ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാനും ഗതിയില്ലാതെ ഇതുപോലെ തിളങ്ങുന്ന ബൾബുകളില്ലാത്ത ഒരു കാലം, ഇതുപോലെ നിരന്ന് നിരന്ന് കടകളിങ്ങനെ നിൽക്കാത്ത ഒരു കാലം, ഇതുപോലെ ചീറിപ്പാഞ്ഞുകൊണ്ട് വാഹനങ്ങൾ ഇങ്ങനെ ഓടിപ്പോകാത്ത ഒരു കാലം. ആ കാലഘട്ടത്തിലല്ലാ മുതലാളിമാരുടെ ഭവനത്തിൽ പോയി യാചിച്ച് നിന്നുകൊണ്ട് കിട്ടുന്ന തേങ്ങയും യാചിച്ച് നിന്നുകൊണ്ട് കിട്ടുന്ന കപ്പയും ചക്കയും ഒക്കെ കൊണ്ടുവന്ന് മക്കളെ വളർത്തിയ പ്രിയപ്പെട്ട ആ പൊന്നാര ഉമ്മയെ ഇന്ന് ഫാസ്റ്റ് ഫുഡിന്റെ അകത്തളത്തിൽ കിടന്ന് ആനന്ദിക്കുമ്പോ ആറാടുമ്പോ ആ പ്രിയപ്പെട്ട മക്കളൊന്ന് ഓർക്കുന്നു, അല്ലാ ഞാൻ പട്ടിണി കിടന്നപ്പോ കൂടെ കരഞ്ഞ എന്റെ പൊന്നാര ഉമ്മ, എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഓർക്കണം നമ്മളവരെ. അവരെ ഓർക്കാതെ എന്ത് ബറക്കത്ത്, അവരെ ഓർക്കാതെ എന്ത് ഐശ്വര്യം. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഒരു സംഘം വന്നിട്ട് പറയുന്നു, തങ്ങളെ നിങ്ങൾ അറിവിന്റെ പട്ടണത്തിന്റെ കവാടമല്ലേ? അലി റളിയല്ലാഹു അൻഹു എങ്ങനെയാണ്? അലി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വന്നിട്ട് പറയുന്നു, തങ്ങളെ ഞങ്ങൾക്കൊരു മാർഗം പറഞ്ഞു തരൂ തങ്ങളെ. എന്ത് ചെയ്താലും പരാജയമാണ്, ഏത് കച്ചവടം ചെയ്താലും പൊളിഞ്ഞു പോവുകയാണ്, ദാരിദ്ര്യമാണ് തങ്ങളെ, കഷ്ടപ്പാടാണ് തങ്ങളെ, അതുകൊണ്ട് അതിനൊരു പ്രതിവിധി പറഞ്ഞു തരുമോ? മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുന്ന പ്രതിവിധി എന്താ? അള്ളാന്റെ റസൂലിന്റെ പൂമരത്തണലിൽ ജീവിച്ചു വന്ന അലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, നിന്റെ വീട്ടിന്റെ അകത്തിരുന്നു കൊണ്ട് നിന്റെ മാതാപിതാക്കൾക്ക് നീ ദുആ ചെയ്യലുണ്ടോ? നിന്റെ വീട്ടിന്റെ അകത്തിരുന്നു കൊണ്ട് നിന്റെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി നീ ദുആ ചെയ്യലുണ്ടോ? ആ വന്നയാൾ പറഞ്ഞു, തങ്ങളെ ഞാൻ ഒരുപാട് എന്റെ മാതാപിതാക്കൾക്ക് ദുആ ചെയ്തിട്ടുണ്ട്, പക്ഷേ വീട്ടിലിരുന്ന് ദുആ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാ സംശയമാണ്. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു അവരോട് പറഞ്ഞത്, നിങ്ങളുടെ വീട്ടിന്റെ അകത്തിരുന്നു കൊണ്ട് ഉമ്മാക്കും ഉപ്പാക്കും നിങ്ങൾ ദുആ ചെയ്യലുണ്ടോ? അത് വീടിന്റെ ബറക്കത്തിന്റെ കവാടമാണ്, അത് വീടിന്റെ അഭിവൃദ്ധിയുടെ കവാടമാണ്, അത് വീടിന്റെ ഐശ്വര്യത്തിന്റെ കവാടമാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക് അല്ലാഹു ദാരിദ്ര്യം കൊടുക്കൂല, കഷ്ടപ്പാട് കൊടുക്കൂല. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കലാണ്. മരണപ്പെട്ട് കഴിഞ്ഞാ പിന്നെ ഞാനും നിങ്ങളും നമ്മുടെ മാതാപിതാക്കളെ കൊണ്ടുവന്ന് ഖബറടക്കിയിട്ട് ഉമ്മയാണ് ഉപ്പയാണ് എന്നൊരു ബോധമില്ലാതെ, ഒരു ഓർമ്മയില്ലാതെ അല്ലാഹുവേ പിന്നീടുള്ള ജീവിതം അവരെ മറന്നിട്ടാണെങ്കിൽ അള്ളാന്റെ റസൂൽ പറഞ്ഞ ഈ ഹദീസിന് പിന്നെ യാതൊരു അർത്ഥവുമില്ല. വലദുൻ സാലിഹുൻ യദ്ഊ ലഹു, അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കള്. അൽഹംദുലില്ലാ, ആലങ്കോട് മുസ്ലിം ജമാഅത്തിന്റെ തിരുമുറ്റത്ത് തലയിൽ കെട്ടിക്കെട്ടിയിരിക്കുന്ന ഈ പ്രിയപ്പെട്ട മക്കളെ കാണുമ്പോ അഭിമാനമാണ്. ഈ മക്കൾ അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി മാത്രമല്ല, അവരെ പോറ്റുന്ന, അവരെ പഠിപ്പിക്കുന്ന, അവർ പഠിക്കുന്ന നാട്ടിലുള്ള അവരെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തരുടെയും മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തേണ്ടവരാണ്. അള്ളാഹുവേ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു യഥാർത്ഥ മുത്തഅല്ലിമിന്റെ പ്രാർത്ഥന അവരെ സഹായിക്കുന്ന മാതാപിതാക്കൾക്ക് വലിയ നേട്ടത്തിന് കാരണമാണ്. അതുകൊണ്ടാണ് മുത്ത് റസൂൽ പറഞ്ഞത്, വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ മക്കള്. നമ്മൾ അങ്ങനെ മക്കളെ ആക്കിയെടുക്കണം എന്റെ പ്രിയപ്പെട്ടവരെ. ആ മക്കളെ പഠിപ്പിക്കാൻ, ആ മക്കളെ വിജയിപ്പിക്കാൻ, ആ മക്കളെ ഉന്നത സ്ഥാനത്തിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമം നമ്മൾ നടത്തണം കേട്ടോ. അതാണായാലും പെണ്ണായാലും നമ്മുടെ ഭാഗത്ത് വീഴ്ച വരുത്താൻ പാടില്ല.